നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു സേവായിരുന്നു അത്, അവിശ്വസനീയമെന്നേ പറയാനുള്ളൂ. ആ കോർണറിൽ നിന്ന് വന്ന പന്ത്, ഡൊമിംഗസിന്റെ ഹെഡർ, അത് ഗോളായി എന്ന് ഉറപ്പിച്ചതാണ്. അവസാനം എമി മാർട്ടിനസിനെ കടന്നുപോയ പന്ത് അദ്ദേഹം ഇമ്മീഡിയറ്റ്ലി റിയാക്ട് ചെയ്തുകൊണ്ട് ഗോൾ ലൈനിൽ നിന്ന് ആ പന്ത് സ്കൂപ്പ് ചെയ്ത് പുറത്തേക്ക് ഇടുന്നു. ഒടുവിൽ വില്ലയുടെ ഡിഫൻഡർ അത് അടിച്ച് പുറത്തേക്ക് കളയുന്നു. അവിശ്വസനീയമായിട്ടുള്ള സേവാണ്. Premier League ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച സേവ് എന്ന് ചിലർ വിശേഷിപ്പിക്കുന്നു. BBC sport അതിനെ വിശേഷിപ്പിച്ച "One of the all time great Premier League saves from Emi Martinez" എന്നാണ്. Premier League ചരിത്രത്തിൽ one of the all time great സേവാണ് അവിടെ Emi Martinez നടത്തിയത് എന്ന് ഫുട്ബോൾ ലോകം കണ്ണ് തള്ളിയിരിക്കുകയാണ് എമി മാർട്ടിനസിന്റെ ഈ ഒരു സേവിൽ. നോക്കുക, സ്കൈ സ്പോർട്സിൽ ഇതുമായി ബന്ധപ്പെട്ട് ലീ ഹെൻറിയും ജെയ്മി റെഡ്നാപ്പും നടത്തിയ ഷോയിൽ പറഞ്ഞത്, "I can't think of a better Premier League save in my life." എൻ്റെ ജീവിതത്തിൽ ഇതിനേക്കാൾ മികച്ചൊരു Premier League സേവിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. റിയാക്ഷൻ നോക്കുക. സോ അങ്ങനെയാണ് ഫുട്ബോൾ ലോകം ഞെട്ടിത്തരിച്ച് റിയാക്ട് ചെയ്യുന്ന കാഴ്ചയാണ് ഇതിൽ സംഭവിക്കുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആസ്റ്റൺ വില്ല മത്സരം പരാജയപ്പെട്ടു. 2-1-ന് നോട്ടിംഗാം ഫോറസ്റ്റ് വിജയിച്ച് കയറുകയായിരുന്നു. 60-ാമത്തെ മിനിറ്റിലാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞിട്ട് ജോൺ ഡ്യൂറൻ 63-ാമത്തെ മിനിറ്റിൽ ആസ്റ്റൺ വില്ലയെ മുന്നിലെത്തുകയും ചെയ്തു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി 87-ാമത്തെ മിനിറ്റിൽ മിലങ്കോവിച്ചിലൂടെ നോട്ടിംഗാം ഫോറസ്റ്റ് ആ ഗോൾ മടക്കുകയും ഒടുവിൽ എലാങ്കയിലൂടെ ഒരു ഗോള് കൂടി നേടിക്കൊണ്ട് നോട്ടിംഗാം ഫോറസ്റ്റ് വിജയത്തിലേക്ക് കടന്നു പോവുകയും ചെയ്തു. പക്ഷേ കളി തോറ്റെങ്കിലും എമി മാർട്ടിനസിന്റെ സേവിന്റെ മാറ്റ് അത് ഫുട്ബോൾ ലോകം മറക്കില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.